സാംസ്കാരിക പെരുമയുടെ സുൽത്താൻ നാട് അൻപത്തി അഞ്ചാമത് ദേശീയ ദിനത്തിന്റെ നിറവിലാണ്. നയതന്ത്രം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ പുരോഗതിയിലേക്ക് കുതിക്കുന്ന ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ജ്ഞാനപൂർവമായ നേതൃത്വത്തിന് കീഴിൽ സുരക്ഷിതമാണെന്ന് ആവർത്തിച്ച് തെളിയിക്കപ്പെടുന്നു. ഭരണാധികാരിയും ജനങ്ങളും തമ്മിലുള്ള ഐക്യമാണ് രാജ്യപുരോഗതിയുടെ കരുത്ത്. വിദ്യാഭ്യാസ രംഗം, സാമൂഹികം, ആരോഗ്യം, പരിസ്ഥിതി, കാർഷികം, സാമ്പത്തികം, വിദേശ നയം തുടങ്ങി രാജ്യത്തിന്റെ ഓരോ മേഖലയും നേട്ടങ്ങൾ കൊയ്യുകയാണ്. വിദ്യാഭ്യാസ രംഗം അതിവേഗ മുന്നേറ്റമായിരുന്നു വിദ്യാഭ്യാസ രംഗത്തുണ്ടായത്. സാധാരണ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ശാസ്ത്രീയ ഗവേഷണം തുടങ്ങി ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിലൂടെ മുൻഗണനയായി ഉയർത്തിക്കൊണ്ടുവന്ന മേഖലകളിൽ കഴിഞ്ഞ ഒരു വർഷം മുന്നേറ്റങ്ങളുണ്ടായി. സാമൂഹികം. ഒമാന്റെ സാമൂഹിക സംരക്ഷണ നിയമം പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ വയോധികർക്ക് വരെ ഉൾക്കൊള്ളാവുന്ന സമഗ്ര പദ്ധതിയാക്കി പുതുക്കി. വിരമിക്കൽ, മാതൃത്വാനുകൂല്യം, വൈകല്യ സഹായം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് നേരിട്ട് നൽകുന്ന ധനസഹായം എല്ലാം ഈ നിയമത്തിന് കീഴിൽ വന്നു. ആരോഗ്യം. സുൽത്താനേറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ ആരോഗ്യ സംരക്ഷണ സൂചികയിൽ കാര്യമായ പുരോഗതി കൈവരിച്ചു. പ്രാഥമിക ചികിത്സ, മാതൃ ശിശു സംരക്ഷണം, ഡയബറ്റീസ് പരിചരണം, ക്യാൻസർ ചികിത്സ, ഹൃദ്രോഗ നിയന്ത്രണം തുടങ്ങി എല്ലാ മേഖലയിലും സേവനങ്ങൾ സജീവമായി. കൂടാതെ അവയവമാറ്റ ശസ്ത്രക്രിയകളിൽ രാജ്യം ഗുണനിലവാരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചു. പരിസ്ഥിതി. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിൽ ഒമാൻ മുന്നിലാണെന്ന് കണക്കുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്ലോബൽ പൊല്യൂഷൻ ഇൻഡെക്സ് പ്രകാരം അറബ് ലോകത്തിലെ ഏറ്റവും കുറവ് മലിനീകരണമുള്ള രാജ്യം എന്ന ബഹുമതി ഒമാൻ നേടി. രാജ്യത്ത് വിവിധ ഗവർണറേറ്റുകളിൽ അൻപത്തിയാറ് വായു ഗുണനിലവാര നിരീക്ഷണ സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സമുദ്രവുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി സംരക്ഷണത്തിനും തീരദേശ സമ്പത്ത് മാനേജ്മെന്റിനുമായി വിവിധ പദ്ധതികളും നടപ്പാക്കിയിട്ടുണ്ട്. കാർഷികം. മിഷൻ രണ്ടായിരത്തി നാൽപ്പത് ലക്ഷ്യങ്ങളെ മുൻനിർത്തി ഭക്ഷ്യസുരക്ഷയും ജലസംരക്ഷണവും ശക്തിപ്പെടുത്തുന്നതിന് ഒമാൻ വിപുലമായ പദ്ധതികൾ നടപ്പാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കാർഷിക പദ്ധതികൾക്കായി ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് മൂന്ന് ബില്യൺ റിയാലിന്റെ നിക്ഷേപമാണ് രാജ്യത്ത് നടത്തിയത്. ഇങ്ങനെ കുതിച്ചുയരുകയാണ് ഒമാൻ എന്ന രാജ്യം.